Hello friends, Jewel Paul മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ KANIKKA AGENCYS ൻ്റെ ഓണാഘോഷമാണ്. അതായത് നമ്മുടെ ആ പാത്രത്തിൻ്റെ ഹോൾസെയിൽ കട എല്ലാവർക്കും അറിയാലോ. അപ്പം അതിൻ്റെ പേരാണ് കാണിക്ക ഏജൻസി എന്ന്. നമ്മുടെ കാണിക്ക ഏജൻസീസിൻ്റെ ഈ കൊല്ലത്തെ ഓണാഘോഷമാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്നുള്ളൊരു കൂടിച്ചേരലായിരുന്നു. അപ്പോൾ നമ്മുടെ ബിൽഡിങ്ങിൻ്റെ മുകളിലത്തെ നിലയിൽ തന്നെയാണ് നമ്മൾ ഓണാഘോഷം നടത്തിയത്. രാത്രിയിലായിരുന്നു, ഓണത്തിൻ്റെ ആഴ്ചയിൽ തന്നെയായിരുന്നു. അന്ന് ഇടാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോഴാണ് അതിനൊരു അവസരം കിട്ടിയത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇടാണ്. നല്ലൊരു വീഡിയോ ആണ്. ഞങ്ങളുടെ കുടുംബാംഗങ്ങളെല്ലാവരും ഒത്തുചേർന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. നല്ല രസമുള്ള വീഡിയോ ആണ്. കളികളും അതുപോലെ തന്നെ ഒരു ചെറിയ പൂക്കളവും അതുപോലെ കുറച്ച് നല്ലൊരു ഫുഡും ഒക്കെ ആയിട്ട് ഒരു നല്ലൊരു ഓണാഘോഷമായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടാലോ? നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ കേട്ടോ ഇഷ്ടപ്പെട്ടെങ്കിൽ.
എത്രയും സ്നേഹം നിറഞ്ഞ എത്രയും സ്നേഹം നിറഞ്ഞ കാണിക്ക കുടുംബാംഗങ്ങളെ, നമ്മുടെ രണ്ടാം വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ സന്ദർഭത്തിൽ ഇത്രയും ഒരു നല്ലൊരു സായാഹ്നത്തിൽ ഇങ്ങനെ ഒരു കൂടിച്ചേരലിന് അനുഗ്രഹം തന്ന ദൈവത്തിന് സർവേശ്വരന് നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്കൊരു പ്രാർത്ഥനാ ഗാനത്തോട് കൂടിയിട്ട് നമുക്ക് ആരംഭിക്കാം.
വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ, അന്ധകാരവിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ, കേഴുമാത്മാവിലാശ വീശുന്ന മോഹനാം ദിവ്യഗാനമേ, പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ, ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
മനസ്സ് നടുക്കിയ ഒരു സംഭവം ചൂരൽമലയിലും മുണ്ടക്കൈയിലും നമ്മൾ നമ്മളെ പോലെയുള്ള നമ്മുടെ സഹോദരങ്ങൾ ഒരു പ്രകൃതി ദുരന്തത്തിന് അടിപ്പെട്ട ഒരു സംഭവം നമ്മ നമ്മ നമ്മൾക്കറിയാം. ഇന്ന് കേരളത്തിലെ ഓണാഘോഷങ്ങളൊക്കെ ഇത് കാരണം കൊണ്ട് ഒന്നുമില്ലെങ്കിൽ ഓണാഘോഷങ്ങൾ കുറയ്ക്കുകയോ അല്ലെങ്കിൽ ഓണാഘോഷം മാറ്റിവെക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണ്. അപ്പോൾ നമ്മുടെ നമ്മ നമ്മുടെ സഹോദരങ്ങൾക്ക് നമ്മളോടൊപ്പം ഇന്നും ഓണാഘോഷിക്കേണ്ട പലരും നമ്മളിൽ നിന്ന് വിട്ടുപോയി. നമുക്ക് എത്ര പേര് മരിച്ചു എന്നറിയാത്തൊരു അവസ്ഥയിലാണ് അങ്ങനത്തെ. അപ്പോൾ അതിന് നമുക്ക് അവരുടെ ആത്മശാന്തിക്കായിട്ടൊരു മിനിറ്റ് എണീറ്റ് നിന്നിട്ട് നിത്യശാന്തിക്കായിട്ട് നമുക്കൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാം. നമ്മുടെ പരിപാടി ഒഫീഷ്യലായിട്ട് തുടങ്ങുമ്പോൾ നമ്മുടെ കാണിക്കയുടെ ഓരോ വിവിധ വിവിധ ഭാഗങ്ങളായിട്ട് അല്ലെങ്കിൽ വിവിധ ചാനലുകളായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നമ്മുടെ പ്രൊഡക്ട്സ് മറ്റുള്ള മേഖലകളിലേക്ക് എത്തിക്കുന്ന, നമുക്കറിയാം നമ്മളിപ്പോൾ എ ബി ടി പാഴ്സൽ സർവീസിൻ്റെ ഒക്കെ പടം തന്നെ ഹനുമാൻ ആ മല കൊണ്ടുപോകുന്നതാണ് അല്ലേ? അതുപോലെ നമ്മുടെ ഭാരം വഹിക്കുന്ന നമ്മുടെ നമ്മൾക്ക് വേണ്ടി എന്നും നമ്മളൊപ്പം നിൽക്കുന്ന ജോർജ് ഏട്ടനെ ഈ വേദിയിലേക്ക് ഒഫീഷ്യലായിട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് കയ്യടിയോടുകൂടി വേദിയിലേക്ക് ക്ഷണിക്കാം. ഇനി നിങ്ങൾക്കറിയാം നമുക്ക് ഒത്തിരി ഒത്തിരി അത്ര കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാൻ പ്രശ്നങ്ങൾ ഒരു റിലീഫ് എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഈ ഓണാഘോഷങ്ങൾ അല്ലെങ്കിൽ ഒത്തുചേരലുകൾ തുടക്കം വെക്കുന്നത്. ഈ വൈകിയ വേളയിൽ ഒമ്പത് മണിക്ക് പറയുന്ന അർത്ഥത്തിൽ എനിക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് കളികളിലേക്ക് കിടക്കുള്ളൂ. അപ്പോൾ നമ്മുടെ മറ്റുള്ള കലാപരിപാടികൾക്ക് കിടക്കുന്ന നമ്മുടെ കുഞ്ഞു മക്കൾ നമ്മൾ വരച്ചിട്ടില്ലേ, നമ്മൾ കൊണ്ടില്ലേ, ആ സ്പൂൺ ലെമൺ റൈസ്, മറ്റേ ഉറിയടി മത്സരം. അപ്പോൾ അതൊക്കെ നമുക്ക് ഞാനും കുറച്ച് എൻ്റെ ഭാഗത്ത് നിന്ന് കുറച്ച് എന്താ പറയുക ആക്സിഡൻ്റലായിട്ട് കുറച്ച് കാര്യങ്ങളൊന്നും ഇവിടെ നേരം കഴിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ പരിപാടി ഒഫീഷ്യലായിട്ട് ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ മാനേജിംഗ് പാർട്ണർ കൂടിയായിട്ടുള്ള ഡേവിസ് പി കെ ഞാൻ നിങ്ങൾക്ക് എല്ലാവരുടെയും അനുവാദത്തോടുകൂടി വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
അതെ, നമ്മൾ ആദ്യമായിട്ട് പറയണതേ ഒമ്പത് മണിയായി. നമ്മൾ ഏഴ് മണിക്ക് തുട- തുടങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. ആകെ പണി പാളി, ഉം, ചെറിയ ആക്സിഡന്റും അസുഖവും കാര്യങ്ങളൊക്കെ ആയിട്ട് വല്ലാണ്ട് വൈകി. ബോറടിപ്പിക്കുന്നില്ല. ഏഹ് നമ്മുടെ കാണിക്ക മാതാവിന്റെ സർവീസിന്റെയും സഹായത്തോടെ നമ്മൾ എന്താ വൻ വിജയം തന്നെ പറയാം. എൻ്റെ നോട്ടത്തിൽ അങ്ങനെയാണ്. പുറമേക്കാരെ എങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല. നമ്മൾ വൻ വിജയത്തിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു ഒഫീഷ്യലായിട്ട് തന്നെ ഒരു ഓണാഘോഷമൊക്കെ നടത്താനായിട്ട് നമ്മുടെ ഏഹ് മാനസികമായിട്ട് നമുക്ക് തയ്യാറെടുക്കാൻ കഴിഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ ഇങ്ങനെ ഉറക്കം തൂങ്ങിയൊക്കെ പോകുമായിരുന്നു. അതൊന്നും ഇല്ലാതെ വളരെ ഭംഗിയായിട്ട് നമ്മുടെ സ്ഥാ- സ്ഥാപനം ഉന്നതിയിലേക്ക് പോവാണ്. നമ്മൾ ഈ ദിവസം നമ്മൾ തുടങ്ങിയിട്ട് രണ്ട് കോടി രൂപ കവർ ചെയ്തിട്ടാണ് ഇപ്പം നമ്മൾ ഇവിടെ നിൽക്കുന്നത്. അത് ഏഹ് ഇത്രയും ചെറിയൊരു ഏഹ് സ്ഥാപനം ഇട്ടിട്ട് നമ്മളിങ്ങനെ ഒരു ഇത് തുടങ്ങാൻ പറഞ്ഞാൽ അതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഏഹ് ജബിന്റെ കരങ്ങളാണ് അതിൽ മെയിനായിട്ടുള്ളത്. ഒപ്പം ഞങ്ങളുടെ ചെറിയ ഹെൽപ്പും അത്രയ്ക്കുള്ളൂ. പിന്നെ മാതാവിന്റെ ഒക്കെ അനുഗ്രഹം കൊണ്ട് നമ്മൾ വളരെ ഭംഗിയായിട്ട് എത്തി. ഏഹ് ഈ നല്ല തുടർന്ന് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കടവും ബാധ്യതയൊക്കെ തീർന്ന് നമ്മൾ നല്ല നിലയ്ക്ക് ഇനി ആയിരിക്കും നമ്മുടെ യാത്ര. അതിന് എല്ലാവിധ അനുഗ്രഹങ്ങളും ഏഹ് നിങ്ങളുടെ എല്ലാവിധ പ്രാർത്ഥനകളും ഉണ്ടാവണം. നമ്മുടെ മക്കൾക്കൊക്കെ ഇതിന്റെ ഗുണം ലഭിക്കണമെങ്കിൽ അത് നല്ല നിലയ്ക്ക് തന്നെ പോകും വേണം. അപ്പോൾ വന്നു ചേർന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് ജോർജ് ചേട്ടനും എല്ലാവിധ ഓണാശംസകളും നേർന്നുകൊണ്ട് അധികം നീട്ടാതെ കൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
പെട്ടെന്ന് പെട്ടെന്ന് കിടക്കാം നമ്മുടെ പരിപാടികൾ. എന്തായാലും നമ്മെ സംബന്ധിച്ച് ഏഹ്, ഞാനും വാസ്തവത്തിൽ ടു ക്രോർ എത്തി എന്നുള്ളത് ഇപ്പോഴാണ് ഏഹ്, അറിഞ്ഞത്. ഒത്തിരി സന്തോഷം. കാരണം നമ്മളെ പോലുള്ളൊരു സ്ഥാപനം രണ്ട് കോടിയിലേക്ക് എത്തുക എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പം ഇനിയും അത് നല്ല രീതിയിൽ നമുക്കാവാനായിട്ട് ഈ കൂട്ടായ്മക്ക് സാധിക്കട്ടെ. അതിന് നേതൃത്വം കൊടുക്കുന്ന ഡേവിസിനും ജെബിനും എത്ര പറഞ്ഞാലും മതിയാവില്ല. രണ്ടുപേരുടെ ക്വാളിറ്റി രണ്ട് തരത്തിലാണ്. അപ്പൊ രണ്ടും കൂടെ സംയോജിക്കുമ്പോഴും പിന്നെ ഞങ്ങളൊക്കെ പിന്നാലെ വെറുതെ ഇങ്ങനെ നിൽക്കുന്നു നിൽക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഡേവിസിന് ഏഹ് ഒത്തിരിയേറെ കഴിവുകൾ, ജീവൻ പറഞ്ഞ മാതിരി പഠിപ്പിനേക്കാൾ ഉപരിയായിട്ട് ഏഹ് കുറെ നയതന്ത്രപരമായ കുറെ കാര്യങ്ങളും കുറെ ലീഡർഷിപ്പും കുറെ ഉണ്ട്. ഒത്തിരിയേറെ പ്രവർത്തനങ്ങൾ നമുക്ക് മുതൽക്കൂട്ടായിട്ട് നമുക്ക് സാധിക്കുന്നു. പ്രത്യേകിച്ച് ഈ അവസരത്തിൽ ഡേവിസിന് എല്ലാവിധ ഏഹ് ഡേവിസിനെ മാത്രമേ ഞാൻ ഇപ്പോൾ പറഞ്ഞത്, ഡേവിസിന് തരേണ്ടതാണ് എൻ്റെ പണി. അതുകൊണ്ട് ഡേവിസിന് പ്രത്യേകം നമ്മുടെ ഏഹ് ഓണക്കോടിയാണ്. ഉം, ഓണക്കോടി അതിനായിട്ട് എല്ലാവിധ.
അടുത്തതായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഈ ആശയം നമ്മുടെ മുന്നിലേക്ക് വന്നത് നമ്മൾ പലപ്പോഴും പല സ്ഥാപനങ്ങളും തുടങ്ങിയിട്ടുള്ള പള്ളിയിൽ പ്രവർത്തിക്കുന്ന ടീമാണ്. അതായത് മാതാവിന്റെ തണലിൽ നിന്ന്, ഏഹ് മാതാവിന്റെ തണലിന്റെ ഏറ്റവും പിന്നിലുള്ള മൂലക്കല്ല് എന്ന് പറഞ്ഞാല് ഒരു ഇരുപത്തെട്ട് വർഷം, എത്ര വർഷം, ഇരുപത്തി ആറ് വർഷം പി കെ ഡി വെസൽസിൽ അതിന്റെ ഓൾ ഇൻ ഓൾ ആയിട്ട് നിന്നിരുന്ന ജെബിൻ. ജെബിനെ നമ്മൾ എത്ര രീതിയിൽ പറഞ്ഞാലും പുകഴ്ത്തി പറഞ്ഞാലും അധികമാവില്ല. ആ ഒരു മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ ഇപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഇത് കൊടുക്കാനായിട്ട് എന്തുകൊണ്ട് യോഗ്യനായിട്ടുള്ള ആൾ നിങ്ങൾക്കറിയാം. ഈ സ്ഥാപനത്തിന്റെ തുടക്കത്തിൽ തന്നെ പ്രധാനപ്പെട്ട കാരണം ഇതിനു മുന്നേ വേറൊന്നും തുടങ്ങി നമ്മൾ നമ്മുടെ ഇതേപോലെ തന്നെ അഞ്ചു പേരായിട്ട് ജെബിൻ മാത്രം ലിങ്കിലെ എന്ന് പറഞ്ഞിട്ട് വളരെ കാലങ്ങൾക്ക് മുന്നേ.
നമുക്ക് ജെബിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥാപനത്തിന്റെ വളർച്ചയിൽ ഏറ്റവും പ്രധാന വ്യക്തി ജെബിൻ തന്നെയാണ്. ജെസ്സി വന്നിട്ട് പറയും, ജെബിന്റെ ഓട്ടത്തെ കുറിച്ച് വന്നിട്ട് പറയും. ഓട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടമല്ല, വണ്ടിമേ എല്ലാ സ്ഥലങ്ങളിലേക്കും കൃത്യമായിട്ട് എല്ലാ ആഴ്ചയും എല്ലാ എല്ലായിടത്തേക്കും കൃത്യമായി ഓടിയെത്തുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ഈ വിജയം എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരു ഓട്ടം മുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു പിന്നാക്കം പോകും. അതിനൊരു ഒരു മുടക്കം വരുത്താണ്ട് ഇതിനു വേണ്ടി വളരെ കൃത്യമായിട്ട് പ്രയത്നിക്കുന്ന. അപ്പൊ നമുക്ക് ജിബിനെ കുറിച്ച് നമുക്കറിയാം, ജിബിന്റെ വർക്കിനെ കുറിച്ച് അറിയാം. ജിബിനെ എല്ലാവിധ നന്ദിയും കടപ്പാട് അറിയിക്കുകയാണ്. നമ്മളെല്ലാവരുടെയും പേരിൽ കടപ്പാട് അറിയിക്കുന്നത്. അതുപോലെ തന്നെ ഈ സ്നേഹോപകാരം സ്വീകരിക്കാൻ.
കൈയടിക്ക്.
നമുക്ക് ഇനി ഭക്ഷണം കഴിക്കാം.
അപ്പോൾ നമ്മുടെ ആശംസകളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഫുഡിലേക്കാണ് കടന്നത്. ഇരുട്ടായിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞിട്ട് വേണം നമ്മുടെ കളികളൊക്കെ, കുറേ കളികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ മെയിൻ ഒരു കളിയാണ് നമ്മുടെ ഉറിയടിയായിരുന്നത്. ഓണത്തിന് ഉറിയടി വേണം, ഇത് എവിടെയെങ്കിലും വേണം എന്നുള്ളൊരു നിർബന്ധമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഉറിയടിയിലേക്കൊക്കെ കടന്നത്.
ചിക്കൻ കഴിക്കാം.
എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം. വേണമെന്നൊന്നും ഉണ്ടാവില്ല.
രാത്രിയിലത്തെ ഫുഡായതുകൊണ്ട് തന്നെ നമ്മുടെ ഇലയുടെ തുമ്പത്ത് ചിക്കൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു വെറൈറ്റി ആയിരുന്നു ഓണസദ്യയിൽ ചിക്കൻ പായസം ഉണ്ടായിരുന്നു. ഒരു വെറൈറ്റി ഫുഡ് തന്നെയായിരുന്നു. സൂപ്പറായിരുന്നു കേട്ടോ ഫുഡ്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അടിപൊളിയായിരുന്നു.
അത് നമ്മുടെ ഡോണയ്ക്കും സാമ്പാർ കൊടുത്തല്ലേ?
സാമ്പാർ വില
ഇല്ലേ മാമാം മാമം മാമുണില്ലേ ശർക്കര വരട്ടി തിന്നണേ?
ഒന്നും വേണ്ട.
ആ
സാറ് വേണം. അത് അത് മുകളിലുണ്ടാവുള്ള ചേ വെറുതെ ഇളക്കി നാശാക്കണ്ടാട്ടാ. ആവശ്യത്തിന് നടക്കാം നമുക്ക്.
ഞങ്ങൾ കുട്ടികൾക്ക് വിളമ്പി കൊടുത്തു, കുട്ടികൾ അമ്മമാർക്കും അപ്പന്മാർക്കും വിളമ്പി തന്നു. അങ്ങനെ അവരെ നമ്മൾ വിളമ്പിൽ കൂടി പഠിപ്പിക്കലായിരുന്നു.
വെള്ളം വെള്ളം അയ്യോ വെള്ളമില്ലല്ലോ. ഇല്ല, ഇത് അമ്മേനെ ഫോട്ടോ എടുക്കണോ? ഏ ചിരിക്കണ ചിരിക്കണ്ട, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് മതിയാ?
അതെ, നീ ലൂസ് ചെയ്ത് പോ, അങ്ങോട്ട് പോ, അകലേക്ക് പോ. കയറുണ്ടല്ലോ, അങ്ങോട്ട് പോ. ആ, ഞങ്ങൾ തിരിഞ്ഞിട്ട്. ആ, മതി മതി മതി. പൊന്തിച്ചേ പൊന്തിച്ചേ പൊന്തിച്ചേ. നിനക്ക് ആ മാർക്ക് ചെയ്ത ഏരിയ പോണ സ്ഥലം ഇത്ര വലിയ വരാൻ പാടുള്ളൂ. ആ മാർക്ക് ചെയ്തവിടെ.
ഞാനൊരു സംശയം, ഇതാർക്കും പൊട്ടിയപ്പോലെ കുറച്ചുകൂടി താറ്റി വെക്കാൻ.
ഒരു മിനിറ്റ്. ആ,
തുടങ്ങി തുടങ്ങി സമയം തുടങ്ങിട്ടാ സമയം.
ആർക്കും കൊടുക്കട്ടെ, തലമേ ഒപ്പം ടീമാർക്ക് കൊടുക്കാം. ഇത് കുഴപ്പമില്ല.
എന്താ?
<laughs>
അടിക്കേ. റൈറ്റ്. പൊട്ടി, ആ പൊട്ടിയില്ലേ?
ആ ശരി.
ഈ. ആ, അത് പൊട്ടില്ല. പൊട്ടി പൊട്ടി. അയ്യോ.
അയ്യോ അയ്യോ, അത് പൊളിക്കുന്നു.
ലെഫ്റ്റ്. അങ്ങനെ ബാക്ക്.
പുറത്ത് ഞങ്ങൾക്ക് എല്ലാ സമയത്തും ഉള്ള ജോർജേട്ടൻ, ജോർജേട്ടനെ കുറിച്ചിട്ട് ഞാൻ പലപ്പോഴും നേരിയങ്ങാടിയിൽ വെച്ച് കാണാറുണ്ടെങ്കിലും ഒരു വട്ടം സംസാരിച്ചില്ല എസ് എൻ സി പോകുമ്പോൾ. ഇന്ന് പലപ്പോഴും നമുക്കറിയാം, ഞാനൊരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എനിക്കറിയാം, ചെറിയ മക്കളിൽ പലപ്പോഴും കൈമോശം വന്നു പോകുന്ന ഒരു ഗുണമാണ് കൈമോശം വന്നു പോകുന്ന ഗുണം എന്ന് പറഞ്ഞാൽ വളരെ പുച്ഛത്തോടു കൂടി നോക്കിക്കാണും. പലപ്പോഴും അത് വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് വീട്ടിൽ നിന്ന് തുടങ്ങുമ്പോൾ മാതാപിതാക്കൾ വേണ്ട രീതിയിൽ മുളയിലെ ശ്രദ്ധിക്കാത്ത കാരണം കൊണ്ട് അത് വലുതാകുന്നു. ആരെയും വെല്ലുവിളിക്കാനായിട്ടുള്ള ഒരു ഒരു ത്വര നമ്മുടെ മനസ്സിൽ പലപ്പോഴും നമ്മുടെ മക്കളിൽ കാണും. ഞാനത് ഇപ്പോൾ പറയുന്നത് വെച്ചാൽ നമ്മുടെ മക്കളോട് എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പറ്റുന്ന ഈ സന്ദർഭങ്ങൾ മാത്രമാണ്. എൻ്റെ മകൻ്റെ അടുത്തായാലും അതായത് എന്തായാലും പറയുമ്പോൾ എന്തായാലും നമ്മുടെ ജീവിതത്തിൽ അഡ്വേഴ്സ് സംഭവിക്കുമ്പോൾ
നമ്മുടെ ഒപ്പം ഇരുത്താനുണ്ടായ ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഒരു എന്താ പറയാ ഒരു സ്റ്റാഫിന്റെ പോലത്തെ ഒരു സംഭവമാണ്. അത്രയും നമുക്ക് ഒഴിവാക്കാൻ പറ്റാണ്ടുള്ള ഒരു ഇതായിട്ട് മാറി ജോർജേട്ടൻ. എന്തുകൊണ്ട് സ്ഥാപനത്തിന് ഉള്ള ഉയർച്ചയിൽ ജോർജേട്ടന്റെ പങ്ക് വളരെ വലുതാണ്. വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ എത്തിച്ച് കേടുകൂടാണ്ട് എത്തിച്ച് വളരെ ഭംഗിയായിട്ട് കൊടുക്കുക. അതിനകത്ത് മേടിക്കുന്ന ആൾക്ക് കൊടുക്കുന്ന ആൾക്ക് ഒരു പരാതി ഉണ്ടാക്കുന്നില്ല ആൾ. അതൊക്കെയാണ് അതിൽ വലിയ വിജയം നടന്നുകൊണ്ട് ജോർജേട്ടൻ.
അല്ലെങ്കിൽ ഊടും പാവും പോലെ നമ്മളൊരു ഒരു അടുപ്പുണ്ടാവണം. അത് തീർച്ചയായിട്ടും അത് തന്നെയാണ്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ കാണിക്കപ്പെടും കുറിച്ചിട്ട് പറയും, ഞങ്ങളുടെ ഡയറക്ടേഴ്സിന്റെ ആറ് പേരുടെയും അടുക്കളയ്ക്ക് വരെ ഒരു പ്രവേശനമുള്ള ഒരു ടീമാണ് ഞങ്ങൾ. അതേപോലെ തന്നെ ഇപ്പോൾ കാണിക്കാനും കാണിക്കപ്പെട്ടിലും ഒക്കെ നമുക്ക് അങ്ങനെയുള്ള പ്രവേശനമുണ്ട്. ആ പ്രവേശനം എന്ന് പറഞ്ഞാൽ നമ്മൾ പരസ്പരം
ഉവ്വ, ആയിക്കോട്ടെ ആയിക്കോട്ടെ വരട്ടെ, അത് കുഴപ്പമില്ല ചേച്ചാ, ഞാൻ അറിഞ്ഞതാട്ടാ. ശരി ചേച്ചി, ശരി, ആ ഓക്കെ.
ഇനി നമുക്ക് നന്ദിയാണ്. നന്ദി പറഞ്ഞ കാര്യങ്ങളിലേക്ക് കിടക്കാം. പിന്നെ നമുക്ക് മത്സരങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നേരം വൈകാറുണ്ട്, കുഞ്ഞുമക്കളൊക്കെ ഉള്ളതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യം അറിയാം, അംഗീകാരങ്ങൾ. എപ്പോഴും നമ്മുടെ മക്കൾ ആഗ്രഹിക്കുന്നത് അംഗീകാരങ്ങളാണ്, നമ്മൾ ആഗ്രഹിക്കുന്ന അംഗീകാരങ്ങളാണ്. നമുക്കറിയാലോ, നമ്മുടെ മക്കളെ ശ്രവിക്കാനായിട്ട് നമ്മൾ ഇരിക്കണം. അതേപോലെ തന്നെ മാതാപിതാക്കളെ ശ്രവിക്കാൻ മക്കളും തയ്യാറായി കഴിഞ്ഞാൽ ആ കുടുംബം.
കാണിക്ക കുടുംബാംഗങ്ങളെ എല്ലാവരുടെ ഇപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ നമ്മുടെ ഈ പ്രവർത്തനങ്ങൾക്ക് സഹകരിക്കുന്നുണ്ട്. ഓരോരുത്തരുടെ ഭാഗത്ത് കൂടെ ഇപ്പോൾ ലിയോൺ ചേട്ടൻ്റെ ഭാഗത്തായാലും, ലിയോൺ ചേട്ടൻ ശരിക്കും ഈ ഈ നമ്മുടെ ബിൽഡിംഗ് കണ്ടുപിടിച്ചത് എല്ലാ കാര്യങ്ങൾക്കും തുടക്കം വെക്കാനായിട്ട് അന്ന് തന്നെ മീറ്റിംഗ് കഴിഞ്ഞിട്ട് നമ്മൾ വൈകിട്ട് തന്നെ ഈ ബിൽഡിംഗ് കണ്ടു. അപ്പോൾ തന്നെ പ്രദർശനമായി സംസാരിച്ചു. അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഭംഗിയാക്കാനായിട്ട് ഏറ്റവും കൂടുതൽ സഹകരിച്ച ലിയോൺ ചേട്ടനാണ്. പിന്നെ അതുമാതിരി പോളേട്ടൻ, പിന്നെ നമ്മുടെ ജൂലിയച്ചിയുടെ ഭാഗത്തുനിന്ന് യൂട്യൂബിലായിട്ട് കുറെ നമ്മുടെ കാണിക്കാൻ നമ്മുടെ ജില്ലയിൽ നമ്മുടെ നമ്മുടെ ലോകത്തെ അറിയിച്ചത് ജൂലിയ ചേച്ചിയാണ്. പിന്നെ നമ്മുടെ മാനേജിംഗ് പാർട്ട്ണർക്കും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ജോജി ചേട്ടനെ, ജോർജ് ചേട്ടനെ, പിന്നെ എല്ലാവർക്കും ഒറ്റ വാക്കിൽ അധികം ദീർഘിക്കുന്നില്ല, ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഓണാശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു.
എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കണ്ട, എല്ലാവരും ഓക്കെ അല്ലേ? വേറെ വർത്താനം പറയരുത് കേട്ടാ. ഇത് ഞാൻ പറഞ്ഞ നമ്മൾ ക്ലാസ്സിലായാലും നമ്മൾ ശ്രദ്ധിക്കുന്നത് പരസ്പരം സംശയങ്ങൾ ചോദിക്കേണ്ടത് ഇവിടെ ചോദിക്കുന്നത് നമ്മൾ ചോദിക്കരുത്. അപ്പോ ഞാൻ ചോദിക്കാം, മൂന്ന് ചോദ്യത്തിന് മൂന്ന് ഭാഗമുണ്ട്. അതില് ആദ്യത്തെ അതിന്റെ ഭാഗം പറയാം. വേഗത്തിൽ ഒന്നാമത്. എല്ലാവരും കേട്ടില്ലേ ചോദ്യത്തിൻ്റെത്? വേഗത്തിൽ ഒന്നാമത്, പേര് രണ്ടാമത്, പേര് രണ്ടാമത്, സ്ഥാന സ്ഥാനത്തിൽ മൂന്നാമത്. കൺഫ്യൂഷൻ വരരുത്.
ആവേശ ആവേശ ഒറ്റ ഒറ്റ കേട്ട് അടിക്കേ. ആ ഓക്കെ ഓക്കെ പൊട്ടിക്കാം.
ഏയ്, അത് രണ്ടാളാ.
ഇത് ഇത് നമ്മുടെ അതെ, ഇത് കേ- കേരളത്തിലെ ഏറ്റവും നല്ല സംവിധായകൻ ഏ, തീർത്ത ഒരു മണിച്ചിത്ര താഴ് പോലെ, മണിച്ചിത്ര താഴ് പോലെ.
എല്ലാവരും കൈ ആ കടിക്കാൻ പിടിച്ചേ. കുടം, മണച്ചി മണിച്ചിത്രക്കുടം.
അതായത് ഇത് അങ്ങനെയാണ് ഇതിന് പറയാ, ഇൻട്രൊഡ്യൂസ് ചെയ്ത് പറയാ.
ആ ആ അതന്നെ.
അതായത് മണിച്ചിത്ര തുറന്നപ്പോൾ ആ.
ആ
കൈയടിക്ക് കൈയടിക്ക്. അടുത്ത് അടുത്താര കുഞ്ഞോസൂട്ട്.
ഇത് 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 വെറൈറ്റി കളികൾ കണ്ടുപിടിച്ചിട്ട് ശരീരം പൊക്കി പറഞ്ഞ ഏഹ് അതിനാ വേണ്ടിയിട്ടാണത്. ഓക്കെ.
ഈ കയറ്
Ready? ഞാൻ വൺ ടു ത്രീ ഫൈവ്. Ready?
Take the rope.
One two three.
വലിക്കാതെ, വലിക്ക്, വലിക്ക്. ഓട്ടം മുന്നിലേക്ക് പോകെ. വലിക്ക്, വലിക്ക്.
ഇതൊക്കെ നമുക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മള് ലഹരിക്ക് അടിമപ്പെടാതിരിക്കുകയാണെങ്കിൽ, സെക്സിന് അടിമപ്പെടാതിരിക്കുകയാണെങ്കിൽ, അതേപോലെ തന്നെ ദൈവവിശ്വാസത്തിൽ നമ്മൾ വളരുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ കണ്ണുകെട്ടിലെ കാഴ്ചശക്തി കിട്ടും, നമുക്ക് പലതും നേടാൻ സാധിക്കും, അല്ലേ?
ഓക്കെ, സമാനം സമാനം. അടിപൊളി. ഓ, തകർത്തു. അടിപൊളി ട്ടോ.
ഒരു തേനെ തുള്ളിക്കാൻ പോയത്.
അതെ, നിങ്ങൾ അറിയേണ്ട വേറെ കാര്യം എന്താ അറിയോ? നമ്മള് നമ്മൾ ഏത് മത്സരത്തിലും മുന്നിലേക്ക് വഴി നിൽക്കാൻ പാടില്ല. ഓക്കേ.
ഞാനെ പങ്കെടുക്കാനുള്ളേ ഞാനെ പങ്കെടുത്തു.
ആ.
ആ ആ ആ എടുത്തില്ലേ? ആ.